Cinema Kerala യിലേക്ക് ഏവർക്കും സ്വാഗതം. സൂപ്പർ താരങ്ങളുടെ വഴിത്തിരിവായ സിനിമകളെ കുറിച്ചാണ് ഇന്ന് Cinema Kerala ഇവിടെ ചർച്ച ചെയ്യുന്നത്. അതിൽ ആദ്യമായി അഭിനയ സാമ്രാട്ടായ ശ്രീ സത്യന്റെ നായർ പിടിച്ച പുലിവാല് എന്ന ചിത്രമാണ് അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ വഴിത്തിരിവായ ഒരു ചിത്രം. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ടിൽ പി ഭാസ്കരൻ സംവിധാനം ചെയ്ത ഈ ചിത്രമാണ് അദ്ദേഹത്തിന് വളരെ ബ്രേക്ക് നേടിക്കൊടുത്ത ഒരു ചിത്രം. പ്രേം നസീർ അഭിനയിച്ച മുറപ്പെണ്ണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ എം ഡിയുടെ കഥയ്ക്ക് എ വിൻസെന്റ് സംവിധാനം നിർവഹിച്ച മുറപ്പെണ്ണിലെ ബാലൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചതാണ് ശ്രീ പ്രേം നസീറിന്റെ ജീവിതത്തിൽ തന്നെ വഴിത്തിരിവ് നേടിക്കൊടുത്ത ഒരു ചിത്രം. എം ജി സോമന്റെ ഇതാ ഇവിടെ വരെ എന്ന സിനിമയിലെ വിശ്വനാഥൻ എന്ന കഥാപാത്രത്തെയാണ് അദ്ദേഹം അവതരിപ്പിച്ചിരിക്കുന്നത്. I V Sasi സംവിധാനം ചെയ്ത ഈ ചിത്രത്തിൽ മധു, ജയഭാരതി, ശാരദ എന്നിവരും പ്രധാന വേഷങ്ങൾ അവതരിപ്പിച്ചിരുന്നു. ഇതാണ് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ വഴിത്തിരിവായ ഒരു ചിത്രം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ മധു തന്നെ സംവിധാനം ചെയ്ത സിന്ദൂരച്ചെപ്പ് എന്ന സിനിമയായിരുന്നു അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ വഴിത്തിരിവായ വഴിത്തിരിവായ ഒരു ചിത്രം. ഈ സിനിമയ്ക്ക് കേരള സ്റ്റേറ്റ് ഫിലിം അവാർഡ് വരെ ലഭിച്ചിരുന്നു. ഇത് മധുവിന്റെ ജീവിതത്തിൽ തന്നെ വളരെ വഴിത്തിരിവ് നേടിക്കൊടുത്ത ഒരു ചിത്രമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ കെ ജി ജോർജ് സംവിധാനം ചെയ്ത ഉൾക്കടൽ എന്ന ചിത്രമാണ് രതീഷിന് ബ്രേക്ക് നേടിക്കൊടുത്തത്. ഈ ചിത്രത്തിലെ ഡേവിഡ് എന്ന കഥാപാത്രത്തെയാണ് അദ്ദേഹം അവതരിപ്പിച്ചത്. ഭദ്രൻ സംവിധാനം ചെയ്ത എന്റെ മോഹങ്ങൾ പൂവണിഞ്ഞു എന്ന ചിത്രമാണ് ശങ്കറിന്റെ ജീവിതത്തിൽ ബ്രേക്ക് നേടിക്കൊടുത്ത മറ്റൊരു ചിത്രം. ജോഷി സംവിധാനം ചെയ്ത ആ രാത്രി എന്ന ഫാമിലി ആക്ഷൻ ചിത്രമാണ് മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ ജീവിതത്തിൽ വഴിത്തിരിവ് നേടിക്കൊടുത്ത ഒരു ചിത്രം. ഈ ചിത്രത്തിൽ സോമനും രതീഷും അഭിനയിച്ചിരുന്നു. എന്നാലും അവരെയൊക്കെ നിഷ്പ്രഭരാക്കിക്കൊണ്ടുള്ള പ്രകടനമാണ് ഈ ചിത്രത്തിൽ മമ്മൂട്ടി കാഴ്ചവച്ചത്. ശശികുമാർ സംവിധാനം ചെയ്ത ആട്ടക്കലാശം എന്ന ചിത്രമാണ് മോഹൻലാലിന് ബ്രേക്ക് നൽകിയ ഒരു ചിത്രം. ഈ ചിത്രത്തിൽ പ്രേം നസീറായിരുന്നു നായകനെങ്കിലും മോഹൻലാലിന്റെ കഥാപാത്രമാണ് ഈ ചിത്രത്തിൽ ഉടനീളം നിറഞ്ഞു നിന്നത്. ഇതാണ് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ വഴിത്തിരിവ് നേടിക്കൊടുത്ത ഒരു ചിത്രം. ഷാജി കൈലാസ്, രഞ്ജി പണിക്കർ ടീം സംവിധാനം ചെയ്ത തലസ്ഥാനം എന്ന ചിത്രമാണ് സുരേഷ് ഗോപിയുടെ കരിയറിൽ തന്നെ വളരെ നേരെ നേട്ടം നേടിക്കൊടുത്ത ഒരു ചിത്രം. ഇതൊക്കെയാണ് സൂപ്പർ താരങ്ങൾക്ക് വഴിത്തിരിവ് നേടിക്കൊടുത്ത ചിത്രങ്ങൾ. സൂപ്പർ താരങ്ങൾ നമ്മളെ പ്രചോദിപ്പിക്കുന്ന ശക്തികളാണ്. പക്ഷേ യഥാർത്ഥ മഹത്വം അവർ കാണിക്കുന്ന കഠിനാധ്വാനത്തിലും വിനയത്തിലുമാണ്. അവരുടെ വിജയങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നത് സ്വപ്നങ്ങൾ കാണുക മാത്രമല്ല, അതിനായി പരിശ്രമിക്കുക എന്നതുകൂടിയാണ്. ഇതാണ് വിജയത്തിന്റെ വഴി എന്നാണ് അവർ നമ്മളെ പഠിപ്പിക്കുന്നത്. ഇത്രയും പറഞ്ഞുകൊണ്ട് Cinema Kerala ഇന്നിവിടെ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.